തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ കാര്യമായ മാറ്റത്തിന് സാധ്യത. തിരുവനന്തപുരത്ത് കടുത്ത മത്സരമായിരുന്നു. രണ്ട് കോടീശ്വരന്മാർക്കിടയിലായിരുന്നു താൻ മത്സരിച്ചത് എന്ന് പന്ന്യൻ രവീന്ദ്രൻ. പണം കാര്യമായ പ്രചാരണത്തെ ബാധിച്ചു. ഇന്ത്യ സഖ്യത്തിൽ വരുന്ന പാർട്ടികളാണ് വ്യത്യസ്തമായി മത്സരിച്ചത്. അത് എല്ലാ മണ്ഡലങ്ങളിലും ബാധിച്ചു. ഒരിക്കലും ഇങ്ങനെയൊരു ഫലം ഉണ്ടാകേണ്ടതല്ല. നല്ല ഭരണം കാഴ്ചവെക്കുന്ന സർക്കാരാണിത്. കേരളത്തിലെ ജനങ്ങൾ വാർത്തകൾ ശ്രദ്ധിക്കുന്നവരാണ്. ഇന്ത്യ മുന്നണിയിലെ രണ്ടുപേർ പരസ്പരം മത്സരിക്കുന്നത് അവർ ചർച്ച ചെയ്തു കാണും. അതാകും തോൽവിയുടെ കനമെന്നാണ് പ്രാഥമിക നിഗമനം. സംഘടനാ ദൗർബല്യമില്ല, നന്നായി തന്നെ മത്സരിച്ചു, പക്ഷേ തോറ്റു. വോട്ടിംഗ് ശതമാനം കുറഞ്ഞതും ഒരു ഘടകമാണ്. സംഘടനാ സംവിധാനത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കും. സർക്കാരിനെതിരായ വിധിയെഴുത്തല്ല ഇത്. പണത്തിൻ്റെ കുത്തൊഴുക്കുണ്ടായിരുന്നു. നമ്മൾ കേസിന് പോയിട്ടില്ല. വോട്ട് പർച്ചേസ് ചെയ്തു. പാവങ്ങൾ വാങ്ങുന്നുവെങ്കിൽ വാങ്ങട്ടെ എന്ന് ഞാനും കരുതി. ഞാൻ ആ പാവങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. കോടികളാണ് തിരുവനന്തപുരത്ത് വാരി വിതറിയത്. bjp സംഘടനാപരമായി ഇവിടെ വളർന്നതല്ല, പണത്തിൻ്റെ ഭാഗമായി വളർന്നതാണ്. പണം നൽകുന്നതിനെ ചൊല്ലി അവർ തമ്മിലാണ് തർക്കമുണ്ടായത്. അതിൽ കേസുമുണ്ടായി. താഴെ തട്ടുവരെ പരിശോധന നടത്തും. സി പി ഐ പരമാവധി ശ്രമിച്ചു. പക്ഷേ ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയും? തൻ്റെ ജീവിതം രാഷ്ട്രീയമാണെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. ഇടതുപക്ഷത്തിന് തിരിച്ചടിയും sureshgopiയുടെ വിജയവും സംസ്ഥാന രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ മാറ്റമുണ്ടാക്കും. sureshgopiയുടെ വിജയം bjp സംസ്ഥാന ഘടകത്തിന് തിരിച്ചടിയാണ്. വിജയത്തെ തുടർന്ന് sureshgopi നന്ദി രേഖപ്പെടുത്തിയപ്പോഴും പറഞ്ഞത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പേരുകളാണ്. സംസ്ഥാന ഘടകത്തിൻ്റെ പിന്തുണയില്ലാതെ modi യും അമിത്ഷായും നേരിട്ടാണ് sureshgopiയെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്. സംസ്ഥാന ഘടകത്തിൻ്റെ പൂർണ്ണ പിന്തുണയില്ലാതെയാണ് തൃശ്ശൂരിൽ sureshgopi ആദ്യ തവണ മത്സരിച്ചത്. അതിനുശേഷവും സംസ്ഥാന ഘടകത്തിൻ്റെ പിന്തുണ പൂർണ്ണമായി sureshgopiക്ക് ലഭിച്ചിരുന്നില്ല. എങ്കിലും ഒറ്റയാൾ പോരാട്ടത്തിലൂടെ മിന്നുന്ന ജയം സ്വന്തമാക്കിയതോടെ അതിൻ്റെ ക്രെഡിറ്റ് സംസ്ഥാന ഘടകവും സ്വന്തമാക്കുകയാണ്. എന്നാൽ കെ സുരേന്ദ്രൻ്റെ കീഴിൽ കാര്യമായ ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ bjpക്ക് സാധിക്കാത്ത സാഹചര്യത്തിൽ bjpയുടെ സംസ്ഥാന നേതൃത്വത്തിൽ അഴിച്ചുപണി വരാനാണ് സാധ്യത. തിരഞ്ഞെടുപ്പ് തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ഇടതുമുന്നണിയിലും മാറ്റങ്ങളുണ്ടായേക്കും. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരവും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ആരോപണങ്ങളും തിരിച്ചടിയാവുമെന്ന് പാർട്ടി പ്രവർത്തകർ തന്നെ പരോക്ഷമായി സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങൾ പാർട്ടി ഘടകങ്ങളിൽ തുറന്നു പറയാൻ ആരും ധൈര്യപ്പെടുന്നില്ല. കേരളത്തിലെ ഏക സീറ്റായ ആലത്തൂരിൽ മന്ത്രിയായ കെ രാധാകൃഷ്ണനാണ് ജയിച്ചത് എന്നതിനാൽ മന്ത്രിസഭാ പുനഃസംഘടന ഉറപ്പാണ്. വിലക്കയറ്റം, ക്ഷേമ പെൻഷൻ കുടിശ്ശിക, അഴിമതിയെല്ലാം തിരിച്ചടിയായെന്നും തിരഞ്ഞെടുപ്പ് പരാജയം ഇടതുപക്ഷത്തിൻ്റെ പരാജയമാണെന്നും പ്രതികരിച്ച് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം K K Sivaraman L D എഫിൽ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പതിനെട്ട് സീറ്റുകളിൽ വിജയിച്ചെങ്കിലും ഒരു സീറ്റിൻ്റെ കാര്യത്തിൽ കോൺഗ്രസിലും പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
തൃശ്ശൂരിലെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും തൽക്കാലം പൊതുരംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണെന്നും പറഞ്ഞ കെ മുരളീധരനെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്തേണ്ട ബാധ്യത കോൺഗ്രസിനുണ്ട്. പത്മജ വേണുഗോപാലൻ bjp യിൽ ചേർന്നതിൻ്റെ ക്ഷീണം തീരുന്നതിന് മുമ്പ് മുരളിയെ കൂടി പിണക്കി അയക്കാൻ കോൺഗ്രസ് തയ്യാറായേക്കില്ല. അതുകൊണ്ട് തന്നെ മുരളിയെ അനുനയിപ്പിക്കാനുള്ള ഫോർമുല തേടുകയാണ് കോൺഗ്രസ്. നേതൃത്വം പറഞ്ഞിട്ട് മണ്ഡലം മാറി മത്സരിക്കുകയും തോൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വിവിധ പദവികൾ അദ്ദേഹത്തിന് നൽകാനുള്ള സാധ്യതയുണ്ട്. മുരളീധരന് അർഹമായ പദവി നൽകുക മാത്രമാണ് പോംവഴിയെന്നാണ് നേതാക്കളും പറയുന്നുണ്ട്. U D F convener, K P C C അധ്യക്ഷ സ്ഥാനം, വയനാട് ലോക്സഭാ സീറ്റ് എന്നീ മൂന്ന് ഓഫറുകളാണ് മുരളീധരന് മുന്നിൽ പ്രധാനമായും വയ്ക്കാൻ സാധ്യതയെന്നാണ് വിലയിരുത്തൽ. എന്നാൽ കേരളത്തിലെ കോൺഗ്രസിനുള്ളിലെ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ കൂടി സ്വീകാര്യമായ തരത്തിൽ മാത്രമേ മുരളീധരനെ പരിഗണിക്കാൻ സാധ്യതയുള്ളൂ. ഏതായാലും തിരഞ്ഞെടുപ്പിനെ തുടർന്നുള്ള പുതിയ സാഹചര്യത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ മാറ്റം ഉറപ്പായി കഴിഞ്ഞു.